മാതാപിതാക്കളോടുള്ള സ്നേഹം മയിൽപ്പീലി പോലെ നിറം മങ്ങാത്തതായിരിക്കണമെന്ന് ടി എൻ പ്രതാപൻ. മാതാപിതാക്കളോടുള്ള സ്നേഹം എത്ര വർഷങ്ങൾ പുസ്തകത്താളുകളിൽ ഒളിച്ചു വെച്ചാലും നിറം മങ്ങാത്ത മയിൽപ്പീലി പോലെ ഹൃദയത്തിൽ ഒളിച്ചു വെക്കേണ്ടതാണെന്ന് ടി എൻ പ്രതാപൻ പറഞ്ഞു. എടവിലങ്ങ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രദേശത്തെ S S L C, plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കേൾക്കൂല. ക്ലാസ്സിൽ നാൽപ്പത് നാൽപ്പത്തഞ്ചും മുതലുള്ള കുട്ടികളെ പഠിപ്പിച്ച മുരളി മാഷാ കൂടി ഇരിക്കുന്നത്. ഒരു മൈക്കുമില്ലാതെ രാവിലെ വീട്ടിൽ നിന്ന് വന്ന് നാല് മണി വരെ കുട്ടികൾക്ക് സ്വന്തം മക്കളെ പോലെ കുട്ടികളെ കണ്ട് നമുക്ക് ഈ അറിവിന്റെ അമൃത് കരഗതമാക്കിയ നമ്മൾ ഓരോ ഗുരുനാഥന്മാര്, മക്കളെ, നിങ്ങളുടെ മനസ്സിനകത്ത് ആ ഗുരുനാഥന്മാരുണ്ടാകട്ടെ. നിങ്ങളുടെ വിജയം മാതാവും പിതാവിനും കഴിഞ്ഞാൽ ഗുരുവിന് വേണ്ടി സമർപ്പിക്കാം. ഒറ്റ വാക്കുകൂടി പറഞ്ഞ് പ്രധാനപ്പെട്ട നിർത്താം. ഇത് നിങ്ങൾക്ക് കിട്ടിയ അധ്വാനത്തിന്റെ വിജയമാണ്. ഈ എ പ്ലസ് കിട്ടിയ ഉന്നതമായ നിങ്ങളുടെ സമർപ്പണത്തിന് കിട്ടിയതാണ്. ഇതല്ല മക്കളെ യഥാർത്ഥ വിജയം. നിങ്ങളെ കാത്തിരിക്കുന്നത് ജീവിത വിജയം. ജീവിത വിജയം നേടുക എന്ന് പറഞ്ഞാൽ അതാണ് മക്കളെ ഏറ്റവും വലിയ ഭാഗ്യം. ജീവിത വിജയം നേടാൻ വേണ്ടി പാഠപുസ്തകം പഠിച്ചത് കൊണ്ട് ജീവിത വിജയം നേടില്ല. പരീക്ഷയ്ക്ക് എല്ലാ വിഷയത്തിലും എ പ്ലസ് കിട്ടിയത് കൊണ്ട് ജീവിത വിജയം നേടില്ല. ജീവിത വിജയം നേടണമെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഹൃദയം ഇടതുഭാഗത്തല്ലേ, ഇടതുഭാഗത്തല്ലേ ഹൃദയം അല്ലേ, ഇടതുഭാഗത്തല്ലേ? ഈ ആത്മാവിന്റെ ഒരു പുസ്തകത്താൽ പുസ്തകമുണ്ട്, ഹൃദയത്തിനൊരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ സൂക്ഷിക്കാൻ പ്രതാപേട്ടൻ രണ്ട് സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഈ സജീവൻ ചേട്ടനും ഇവരെ കൂടി ഉണ്ടാക്കിയ സമ്മാനം. പ്രതാപ ചേട്ടൻ ഇപ്പോ ഉച്ചക്ക് ഊണ് പോലും കഴിക്കാണ്ട വരുന്നത് തൃശ്ശൂരിൽ നിന്ന്. രണ്ട് സമ്മാ സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്. ആ സമ്മാനം തരാൻ നിങ്ങളെ കൊണ്ട് സ്വീകരിക്കണം. ഇത് സമ്മാനം വേറെ. ആ സമ്മാനം ആത്മാവിന്റെ പുസ്തകത്താളുകളിൽ നിങ്ങൾ സൂക്ഷിച്ചു വെക്കണം. അതുകൂടി അതുകൂടി നിങ്ങൾ സൂക്ഷിച്ചു വെച്ചാൽ ജീവിത വിജയത്തിന്റെ എൻട്രൻസ് പരീക്ഷയിൽ നിങ്ങൾ ആദ്യത്തെ കടമ്പ കടക്കും. പ്രതാപേട്ടൻ പോലും ഇപ്പോഴും ജീവിത വിജയം നേടി. പ്രതാപേട്ടൻ പഞ്ചായത്ത് മെമ്പറായിരുന്നു, ക്ലാസ്സിൽ ക്ലാസ് ലീഡറായിരുന്നു, അഞ്ച് പഠിക്കുമ്പോൾ സ്കൂൾ ലീഡറായിരുന്നു, സാഹിത്യ സമാജ സെക്രട്ടറി ആയിരുന്നു, കോളേജിൽ കോളേജ് യൂണിയൻ ഭാരവാഹിയായിരുന്നു. അത് കഴിഞ്ഞ് പഞ്ചായത്ത് മെമ്പറായി, പതിനഞ്ച് കൊല്ലം എം എൽ എ ആയി, എം പി ആയി. ഇതൊക്കെ കിട്ടിയിട്ട് പ്രതാപേട്ടനൊന്നും ജീവിത വിജയം, ജീവിതത്തിൽ എ പ്ലസ് കിട്ടിയിട്ടില്ല മക്കളെ. ജീവിതത്തിൽ എ പ്ലസ് കിട്ടാൻ വേണ്ടിയുള്ള പരീക്ഷണത്തിലാണ്, പരീക്ഷയിലാണ് ഇപ്പോൾ പ്രതാപേട്ടനൊക്കെ ഇരിക്കുന്നത്. ആകെയുള്ള പ്രാർത്ഥന ഈശ്വര ദൈവമേ ജീവിതത്തിൽ എ പ്ലസ് തരണേ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരാളാണ്, സ്വയം പ്രാർത്ഥിക്കുന്ന ആളാണ് ഈ പ്രതാപേട്ടൻ. മക്കളെ, നിങ്ങൾക്ക് വേണ്ടി നിങ്ങളെ മക്കളെ വിളിക്കുന്നത്. നിങ്ങൾ ഞാൻ ഞാൻ സംബോധന ചെയ്യുമ്പോ വിദ്യാർത്ഥികളെ, പ്രിയമുള്ള വിദ്യാർത്ഥികളെ നല്ല രാഷ്ട്രീയക്കാര് മൈക്കിൽ കൂടെ പറഞ്ഞ.
മണ്ഡലം പ്രസിഡന്റ് ഇ കെ സജീവൻ അധ്യക്ഷത വഹിച്ചു. ഒ സി മുരളീധരൻ മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. Block Congress committee president P B Moidu, ജില്ലാ secretary T M Nasar, P S Mujeeb Rahman, P P John, C A Guhan, Josmi Titus, C A Rasheed, Najeeb P Muhammad, E M Antony, P K Zakariya, P N Ranjith, C K Ashokan, K K Jayan, K R Paramu, A D Johny, C I Latheef, Prasanna Sivadasan, Sarojini Sivadasan, Suresh Manakkattupadi, E L Joseph, E K Franklin, Abubakar Vadakke Veettil, V D Balan, Boban, Abdul Abdul Jalal, V V Raveendran, Ansari P B എന്നിവർ സംസാരിച്ചു.